പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ സംബന്ധിയായ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതി, അതായത് 1200 കർക്കിടക മാസം 31-ാം തീയതി, ഒരു മലയാള മാസം കൂടി ഇവിടെ സമാപിക്കുകയാണ്. മറ്റന്നാൾ ചിങ്ങം വന്ന് തുടങ്ങുകയാണ്, ഞായറാഴ്ച. അതിനാൽ നാളത്തെ ദിനം സംക്രമ ദിനമാണ്. സൂര്യൻ പിറ്റേ ദിവസം കാലത്താണ് എവിടെ പ്രവേശിക്കുന്നത്? ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ചിങ്ങം 1-ാം തീയതി ഞായറാഴ്ച കാലത്ത്, ഓഗസ്റ്റ് 17-ാം തീയതി കാലത്ത് 1:45-നാണ് ചിങ്ങമാസത്തിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്നത്. ആ ഫലം വളരെ വിശദമായി സവിസ്തരം നാം Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക. നാളത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം വാങ്ങാനും കൊടുക്കാനും പറ്റിയ നക്ഷത്രമല്ല. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു, സംക്രമത്തിനൊരു കർമ്മം നാം ചെയ്യാറില്ല. ജ്യോതിഷികൾ പോലും കവടി വെക്കാത്ത ദിനമാണ് സംക്രമ ദിനം. അവർ അന്ന് എല്ലാം തയ്യാറാക്കി നല്ല ദിനത്തെ കാത്തിരിക്കുന്നു. സംക്രമത്തിൽ ജ്യോതിഷികൾ കർമ്മം ചെയ്യാറില്ല. നിങ്ങൾക്ക് നിങ്ങൾ ധർമ്മദൈവ സങ്കേതത്തിൽ പോയി സംക്രമ ദിവസം ധർമ്മദൈവ സങ്കേതത്തിൽ പോയി അവിടെ വിളക്കുമാല എല്ലാം പ്രാർത്ഥിച്ച് അവിടെ അടിച്ച് വൃത്തിയാക്കി പൊന്നിൻ ചിങ്ങത്തെ എതിരേൽക്കുക. പിറ്റേന്നാൾ കാലത്ത് നിങ്ങൾക്ക് വിളക്കിലേക്ക് എണ്ണ തിരിയൊക്കെ സമർപ്പിക്കുക. ധർമ്മദൈവങ്ങളുടെ പ്രീതി വാങ്ങുക. ധർമ്മദൈവം പ്രസാദിച്ചേ കുളിർപ്പു തറവാടുകൾ എന്ത് ചെയ്തത് പണ്ടുള്ളോർ എന്നറിഞ്ഞ് അത് ചെയ്യണമെന്നാണ്. പൂർവികരെങ്ങനെ ധർമ്മദൈവങ്ങളെ ട്രീറ്റ് ചെയ്തു ആ രീതിയിൽ നമ്മളും ട്രീറ്റ് ചെയ്യണം. യഥാവിധി വഴിപാടുകൾ നമ്മൾ ചെയ്യണം. നാളെ വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രവുമാണ്. നാളത്തെ തിഥി വളരെ ദുർബലമാണ്. കറുത്തപക്ഷത്തിലെ അഷ്ടമിയാണ്. സാധാരണ കറുത്തപക്ഷത്തിലെ അഷ്ടമി കൃഷ്ണാഷ്ടമിയാണ്. അത് വിവാഹത്തിന് ബെസ്റ്റാണ്. ഇഷ്ടാ കൃഷ്ണാഷ്ടമി. മറ്റൊരു കാര്യത്തിനും കറുത്തപക്ഷത്തിലെ അഷ്ടമി നാം സ്വീകരിക്കാറില്ല. പക്ഷേ നാളെ വിവാഹങ്ങളൊന്നും നടക്കില്ല. നാളെ കാർത്തിക നക്ഷത്രമാണ്. വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രമാണ്. ആദാതവ്യം എന്ന ദാതവ്യം, വാങ്ങരുത്, കൊടുക്കരുത്. നാളെ നിങ്ങൾക്ക് നന്നായി. നാളെ ശനിയാഴ്ചയാണ്, കാർത്തിക നക്ഷത്രമാണ്. ആദിത്യ ഹൃദയ മന്ത്രം ചെല്ലാം. ശിവക്ഷേത്രത്തിൽ കൂവളമാല ജലധാര വഴിപാടേ ചെയ്യാം. ശനീശ്വരൻ അല്ലെങ്കിൽ അയ്യപ്പനെ ദൈവൾക്ക് സമർപ്പിക്കുക. ഓം ശം ശനീശ്വരായ നമഃ. ഇതൊക്കെ തന്നെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെയധികം മാനസികമായ, ശാരീരികമായ, ആത്മീയമായ ഉണർവിനെ പ്രദാനം ചെയ്യുന്ന ദിനമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.